Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇഡ്ഡലിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിനും നല്ല ഒരേപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉള്ളി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് വളരെ ടേസ്റ്റ് തന്നെയാണ്. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് രുചിയാണ് ഇതിൻ്റെ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇന്ന് സെർവ് ചെയ്യുന്നത് ദോശയുടെ കൂടെയാണ്. ദോശയുടെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയായിരുന്നു. ഇത് എന്താ പറയുക, വേറൊരു chutney യുടെ ആവശ്യമില്ല ഈ ഒരു chutney ഉണ്ടാക്കിയാൽ, അത്രയ്ക്ക് രുചിയാണ്. നല്ലൊരു പുളിയും എരിവും ഒരേപോലെയുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 10-12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 വറ്റൽമുളക്. വറ്റൽമുളകിൻ്റെ അളവ് നമുക്ക് ഇഷ്ടമനുസരിച്ച് എടുക്കാം, കാരണം എരിവനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കാം. അപ്പം ഞാനിവിടെ 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസായിട്ട് കട്ട് ചെയ്തത് ഒരെണ്ണമാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം അതും കൂടി നന്നായിട്ടൊന്ന് ഒരു ട്രാൻസ്പെറൻറ്റ് കളറാവുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം ഉള്ളി ഇതുപോലെ തന്നെ ആദ്യം ഒരുവിധം ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമ്മൾ സവാള ഇട്ട് കൊടുത്തത്. അപ്പോൾ സവാള ഇതുപോലെ തന്നെ ഒരു എന്താ പറയുക, ലൈറ്റ് ട്രാൻസ്പെറൻറ്റ് കളറാവുന്നത് വരെ, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഇത് ഒരു ചെറിയ ട്രാൻസ്പെറൻറ്റ് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു മീഡിയം സൈസ് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് കുറച്ച് കഴിഞ്ഞ്, അതായത് ഒന്ന് വെന്തതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഇത് മൂടി കൊണ്ട് അടച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 1-2 മിനിറ്റ് മാത്രം മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. 1-2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, തക്കാളിക്ക് ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നമുക്കത് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ബൗൾ തേങ്ങ ചേർത്ത് കൊടുക്കുക. അത് മിസ്സായി പോയതാണ്. അതിനുശേഷം ആവശ്യമായ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം തേങ്ങ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. തേങ്ങയും കൂടി ചേർക്കാൻ ആഡ് ചെയ്യണം. എൻ്റെ വീഡിയോ എടുത്തപ്പോൾ മിസ്സായി പോയതാണ്. അതിനുശേഷം ഒരു അര സ്പൂൺ മുളക് പൊടി, സാധാരണ ഇത് മുളക് പൊടി നമ്മൾ ഇടുന്നില്ല, കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി ഓൾറെഡി നമ്മൾ വറ്റൽമുളക് ഇട്ടുകൊണ്ട് കാശ്മീരി ചില്ലിയാണ്. പിന്നെ ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരുവിധം തരിയോടുകൂടി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരുവിധം തരി, നല്ല പേസ്റ്റ് പോലെ ഒന്നും അരച്ചെടുത്തിട്ടില്ല, ഒരുവിധം തരിയായിട്ടാണ് എന്തോ ഈ ഒരു പാകത്തിലാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്. ഒരുപാട് പേസ്റ്റ് പോലെ ഒന്നും അരച്ചെടുക്കരുത്. അപ്പോൾ ഈ ഒരു പാകത്തിൽ കേട്ടോ ഇങ്ങനെ തരി തരിയോടുകൂടിയാണ് അരച്ചെടുക്കുന്നത്. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്.
അതിനുശേഷം നമുക്ക് ഇത് നമ്മൾ സെർവിങ് ബൗളിലോട്ട് മാറ്റാം. വേണമെങ്കിൽ ഇതിലേക്ക് താളിച്ചൊഴിക്കാം. എണ്ണയും കടുകും പൊട്ടിച്ച് നമുക്കിടാം. അപ്പോൾ ഞാൻ വളരെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ കടുക് പൊട്ടിച്ചിടുന്നുണ്ട്. കടുകും 1-2 വറ്റൽമുളകും കൂടി പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായപ്പം ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വറ്റൽമുളകും കൂടി ഇട്ട്, അത് വേണമെങ്കിൽ കറിവേപ്പിലയോ വറ്റൽമുളകോ, ഉള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. ഉള്ളി ഓൾറെഡി നമ്മൾ ചേർത്തുകൊണ്ട് ഉള്ളി ചേർക്കുന്നില്ല. അപ്പോൾ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതിലേക്ക് നമ്മൾ സെർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചമ്മന്തിയിലേക്ക് ഈ താളിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് താളിച്ചിടുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ താളിച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചമ്മന്തിയിൽ നമ്മൾ ആ ഒരു എണ്ണ ഒഴിച്ചത് കൊണ്ട് ഒന്നും കൂടി ഒന്ന് ആ ഒരു ചമ്മന്തി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ദോശയുടെ കൂടെയാണ്, ദോശ മാത്രമല്ല ചപ്പാത്തി, ചോറ് എന്തിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങളൊരു തവണ ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശയുടെ കൂടെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. സാധാരണ തേങ്ങാ ചമ്മന്തി അതുപോലെ തന്നെ സെപ്പറേറ്റ് തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ആ തേങ്ങ ഇടാൻ കാണിച്ചത് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സവാളയും ഉള്ളിയും എല്ലാം തക്കാളിയെല്ലാം വാടിയതിന് ശേഷം തേങ്ങയും കൂടി ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വേറെയും ഇഡ്ഡലിക്കും ദോശയ്ക്കും പറ്റിയ ചമ്മന്തികൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു അടിപൊളി ചമ്മന്തി, സാധാരണ നമ്മൾ തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയും തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ചമ്മന്തിക്ക്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.